കോഴിക്കോട് ജില്ലയിലെ പയ്യോളി നഗരസഭയിൽ 1 കോടി 23 ലക്ഷം രൂപ ചെലവഴിച്ച് 3500 ചതുരശ്ര അടിയിലാണ് ആർആർഎഫ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. അജൈവ പാഴ്വസ്തുക്കൾ തരംതിരിക്കുവാനും അവ സൂക്ഷിക്കുവാനും പ്രത്യേക മുറികൾ സജ്ജീകരിക്കുകയും ബെയിലിംഗ് മെഷീൻ, സോർട്ടിംഗ് ടേബിൾ തുടങ്ങി ആധുനിക രീതിയിലുള്ള സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ശാസ്ത്രീയ മാലിന്യ സംസ്കരണ രംഗത്ത് വിപ്ലവകരമായ മാറ്റമാണ് പയ്യോളി നഗരസഭ ലക്ഷ്യം വെക്കുന്നത്. തൊഴിലാളികളുടെ ക്ഷേമത്തിന് പ്രാധാന്യം നൽകി പ്രത്യേക വിശ്രമമുറികളും ശുചിമുറികളും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. പലവിധ പ്രശ്നങ്ങൾ കാരണം നിർമ്മാണം മുടങ്ങിയെങ്കിലും പൊതുജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് അവരുടെ വിശ്വാസമാർജിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചിട്ടുള്ളത്. കോഴിക്കോട് ജില്ലയിൽ ശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിൽ മികച്ച മാതൃകയാണ് പയ്യോളിയിലെ ഈ ആധുനിക ആർആർഎഫ് കെട്ടിടം.